നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാർത്തയിലേക്ക് വിശദമായി. നിപയുമായി ബന്ധപ്പെട്ട വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ ശക്തമായ നടപടി. വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച ഇരുപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. അതിനിടെ രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം ഒൻപതായി.
കോഴിയിൽ നിന്ന് നിപ്പ പടരുമെന്നതടക്കമുള്ള പ്രചാരണങ്ങൾ നടത്തിയവരാണ് പിടിയിലായത്. ആരോഗ്യവകുപ്പിന്റേതെന്ന പേരിൽ സർക്കുലർ നിർമ്മിച്ചായിരുന്നു പ്രചാരണം. നല്ലളം, നടക്കാവ്, ഫറൂഖ് സ്റ്റേഷൻ പരിധികളിൽ നിന്നാണ് അറസ്റ്റ്. സന്ദേശങ്ങളുടെ ഉറവിടം വിദേശത്ത് നിന്നാണെന്നും സംശയമുണ്ട്.
ഇത് ഫോർവേഡ് ചെയ്തവരെ സോഴ്സ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവരൊക്കെ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇവരിൽ പലതും നമുക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഈവൻ ഫോർവേഡ് ചെയ്തവരെ പോലും പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് വളരെ കുറവ് ഫോർവേഡ്സേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വാർത്തയാണ് ശരിക്കും നിങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇന്ന് പോകേണ്ടത്.
കാരണം ഇനിയെങ്കിലും ആ ഫോർവേഡുകൾ നിൽക്കണം. നമുക്ക് positive forwards.
Kozhikode medical college ആശുപത്രിയിൽ നിപ്പ രോഗലക്ഷണങ്ങളോടെ ഒൻപത് പേർ ചികിത്സയിലുണ്ട്. ഇന്നലെ ലഭിച്ച ഒൻപത് റിസൾട്ടും നെഗറ്റീവാണ്. നിപ്പ വൈറസ് ബാധ പൂർണ്ണമായും മാറിയ രണ്ടുപേരെ വീട്ടിലേക്ക് വിടുന്ന കാര്യം വിദഗ്ധ സമിതി ചർച്ച ചെയ്ത് തീരുമാനിക്കും. രോഗം മാറിയെങ്കിലും ഇരുപത്തിയൊന്ന് ദിവസം കൂടി ഇവരുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. വൈറസ് ബാധയുണ്ടായ മൂന്ന് സ്ഥലങ്ങൾ കേന്ദ്ര സംഘം സന്ദർശിച്ചു. News eighteen Kozhikode.
Thiruvananthapuram public ലൈബ്രറിക്ക് ഇനി പുതിയ മുഖം. ഇൻഡോ സാരസനിക് വാസ്തുവിദ്യ പ്രകാരമാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. പുതിയ പൈതൃക മന്ദിരം മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ ലൈബ്രറിയാണ് പുതിയ ഹെറിറ്റേജ് കെട്ടിടത്തോടെ മുഖച്ഛായ മാറ്റുന്നത്. Braille library, British library, Malayalam English കഥാവിഭാഗം, അമൂല്യരേഖകളുടെ digitalisation, ലൈബ്രറിയുടെ സാങ്കേതിക വിഭാഗം എന്നിവയാണ് പ്രധാനമായും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുക. സർക്കാരിന്റെ പുതിയ നയമാണ് ആധുനിക നിർമ്മാണ ശൈലിക്ക് പിന്നിലെന്ന് മന്ദിരം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി ജി സുധാകരൻ പറഞ്ഞു.
നല്ല തരത്തിലുള്ള ഫിനിഷിംഗ് ഉണ്ടാവണം, ഇങ്ങനെയെല്ലാമുള്ള കാഴ്ചപ്പാട് ജനങ്ങൾക്കുണ്ട്. വിശേഷിച്ച് പുതിയ തലമുറ വലിയ തരത്തിൽ പ്രൊഫഷണലായ കാര്യങ്ങളെ ശ്രദ്ധിക്കുകയും പ്രൊഫഷണലിസം ആഗ്രഹിക്കുകയും പ്രൊഫഷണലിസം ഉള്ളവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് നിർമ്മാണത്തിൽ പുതിയ കാഴ്ചപ്പാടും പുതിയ സാങ്കേതിക വിദ്യയും കൊണ്ടുവന്നിരിക്കുകയാണ്.
പ്രകൃതിദത്ത കല്ലുകൾ, ഇഷ്ടികകൾ, സുർക്കി, തടി, ഓട് എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം ഇൻഡോ സാരസനിക് വാസ്തുവിദ്യാ പ്രകാരമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൂന്ന് നിലകളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന പുതിയ മന്ദിരത്തിന് മൂന്നര കോടിയിലേറെ രൂപയാണ് നിർമ്മാണ ചെലവ്. News eighteen Thiruvananthapuram. പോലീസുകാർക്കെതിരെ വിമർശനങ്ങൾ പതിവാകുന്ന ഇക്കാലത്ത് നന്മയുടെ മാതൃകയായി കോയിപ്രം പോലീസ്. അച്ഛന്റെ മരണത്തോടെ ജീവിതം വഴിമുട്ടിയ ദീപുവിന് കോയിപ്രം ജനമൈത്രി പോലീസാണ് എല്ലാമെല്ലാം. പോലീസ് സ്റ്റേഷനിലിരുന്നാണ് ദീപുവിന്റെ പഠനം പോലും.
അച്ഛൻ രാഘവൻ നേരത്തെ മരിച്ചു. ശരീരത്തിന്റെ ചലനശേഷി ഭാഗികമായി നഷ്ടപ്പെട്ട് അമ്മ സുലോചന. പതിമൂന്നാം വയസ്സിൽ ജീവിതം വഴിമുട്ടിയ കോഴഞ്ചേരിയിലെ ദീപുവിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നത് കോയിപ്രം പോലീസാണ്. ബന്ധുക്കൾ സ്വത്തപഹരിച്ചതിനെക്കുറിച്ച് പരാതി നൽകാനെത്തിയപ്പോഴാണ് ദീപുവിന്റെ ദയനീയാവസ്ഥ പോലീസിന് ബോധ്യപ്പെട്ടത്. മുടങ്ങിപ്പോയ ദീപുവിന്റെ പഠനം പുനരാരംഭിക്കാൻ എല്ലാ ചെലവുകളും ഏറ്റെടുത്തത് കോയിപ്രം എസ് ഐ ഗോപകുമാർ.
ഞാനും പോലീസ് പാർട്ടിയും ദീപുവിൻ്റെ വീട്ടിൽ ചെല്ലുകയും അവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വെക്കേഷന് ദീപുവിനെ സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് വന്ന് ദീപുവിനെ അക്ഷരം തൊട്ട് പഠിപ്പിച്ചു. അപ്പം ദീപു അക്ഷരവും പഠിച്ചു, സംഖ്യകൾ പഠിച്ചു, കൂട്ടാൻ പഠിച്ചു, കുറയ്ക്കാൻ പഠിച്ചു, ഗുണിക്കാൻ പഠിച്ചു. ബാക്കി എട്ടാം ക്ലാസ്സിലേക്ക് പോകുന്നതിനാവശ്യമായ ബേസെല്ലാം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അവധി ദിവസങ്ങളിൽ ദീപുവിന്റെ പഠനം പോലീസ് സ്റ്റേഷനിലാണ്. തിരക്കിനിടയിലും ദീപുവിന് പാഠഭാഗങ്ങൾ പറഞ്ഞുകൊടുക്കാൻ എസ് ഐ ഗോപകുമാറും മറ്റു പോലീസുകാരും സമയം കണ്ടെത്തും. ദീപുവിന്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗിനും പങ്കെടുക്കുമെന്ന് എസ് ഐ ഗോപകുമാർ പറഞ്ഞു. ഏതെങ്കിലും സന്നദ്ധ സംഘടന ഇവരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ മുന്നോട്ട് വരുന്നതുവരെ സുലോചനയ്ക്കും ദീപുവിനും ജനമൈത്രി പോലീസ് തുണയാകും.
എങ്ങനെയാണ് പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ?
News eighteen Pathanamthitta.
കിടപ്പ് രോഗികൾക്ക് സൗജന്യ ഭക്ഷണ വിതരണവുമായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ. രാജാക്കാട് മല്ലക്കാനം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ആരംഭിച്ചതോടെയാണ് ഇവിടുത്തെ രോഗികൾക്ക് രാത്രി ഭക്ഷണം നൽകുന്നത്. ആദിവാസികൾക്കും തോട്ടം തൊഴിലാളികൾക്കുമാണ് ഇതിന്റെ പ്രയോജനം ലഭ്യമാകുന്നത്.
പ്രദേശത്തെ അഞ്ച് പഞ്ചായത്തുകളിലെ ആദിവാസികളുടെയും തോട്ടം തൊഴിലാളികളുടെയും ആശ്രയ കേന്ദ്രമാണ് രാജാക്കാട് മുല്ലക്കാനം സാമൂഹികാരോഗ്യ കേന്ദ്രം. ദീർഘനാളത്തെ ആവശ്യത്തിനൊടുവിലാണ് ഇവിടെ കിടത്തി ചികിത്സ ആരംഭിച്ചത്. എന്നാൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ രണ്ട് കിലോമീറ്റർ അകലെയുള്ള രാജാക്കാട് ടൗണിലെത്തണം. ഈ സാഹചര്യത്തിലാണ് രോഗികൾക്ക് സൗജന്യ ഭക്ഷണ വിതരണവുമായി ഓട്ടോ തൊഴിലാളികൾ രംഗത്തെത്തിയത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഭക്ഷണം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിനെപ്പറ്റി ചിന്തിച്ചത്, ഇത് തുടർന്ന് പോകാനായിട്ട്. അപ്പോൾ ശരിക്കും ഈ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് അകലെ വരുന്ന ആളുകൾക്ക് ഈ ടൗണിൽ ഭക്ഷണം കിട്ടാൻ ഇല്ലാത്ത സമയത്ത് ഇത് ഒരു വലിയ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അതേപോലെ തന്നെ ഈ നിൽക്കുന്ന ആളുകളാണ് നമുക്കിത് ഭക്ഷണം പാകം ചെയ്തു തരുന്നത്.
ഓട്ടോ തൊഴിലാളികളുടെ വീട്ടിൽ തന്നെയാണ് ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കുന്നത്. സമീപവാസികളായ കുടുംബശ്രീ പ്രവർത്തകരും ഇവർക്ക് കൈത്താങ്ങായുണ്ട്. തോട്ടം മേഖലയിലും മറ്റും തൊഴിലെടുക്കുന്ന കുടുംബശ്രീ പ്രവർത്തകർ ജോലി കഴിഞ്ഞെത്തിയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. News eighteen Rajakkad.
മികവിന്റെ കേന്ദ്രമായി Kottarakkara Poovattoor government L P school. School വികസന സമിതിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്കൂളിനെ മാറ്റിയിരിക്കുന്നത്.
അക്കാദമിക് സൗകര്യങ്ങൾ നവീകരിച്ച് വിദ്യാലയാന്തരീക്ഷം മനോഹരമാക്കിയിരിക്കുകയാണ് സ്കൂൾ വികസന സമിതി. ഒറ്റനോട്ടത്തിൽ വിദ്യാർത്ഥികൾ ട്രെയിനിനുള്ളിലാണെന്ന് തോന്നും വിധമാണ് ക്ലാസ് മുറികൾ ഒരുക്കിയിരിക്കുന്നത്.
മുപ്പത് വർഷം മുൻപ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് സ്കൂളിന് പുതുജീവൻ നൽകിയത്.
പത്ത് ലക്ഷത്തിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഈ പൊതുജനങ്ങളിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും സമാഹരിച്ച് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുഖം മാറിയ ക്ലാസ് മുറികളിലേക്ക് കുരുന്നുകൾ അക്ഷരദീപം തെളിയിച്ചു കയറി. കാട് കയറിയ പ്രദേശം കൂട്ടായ്മയിലൂടെ വെട്ടിത്തെളിച്ച് ഹൈടെക് ക്ലാസ് റൂമുകളാക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് പി ടി എ ഭാരവാഹികൾ.
ഈ സ്കൂളിലെ എല്ലാ മാറ്റങ്ങൾക്കും കാരണം നമ്മുടെ സ്കൂൾ വികസന സമിതിയാണ്. സ്കൂൾ വികസന സമിതി വന്നിട്ടിപ്പം ഇത്രയും ഇത് ഫുള്ളും കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അത് മൊത്തം വെട്ടി തെളിച്ചു. ഇപ്പം L K G U K G ഉണ്ടായിരുന്നില്ല, അത് വന്നു. പിന്നെ ഗണിത ലാബ്, ശാസ്ത്ര ലാബ്, സയൻസ്, എല്ലാ എല്ലാ ലാബുകൾ, പിന്നെ എല്ലാ സ്കൂളിലേക്കും സ്കൂൾ ലൈബ്രറി, ഒരു അമ്പതിനായിരം രൂപയുടെ പുസ്തകങ്ങളാണ് അവർ സ്പോൺസർ ചെയ്തേക്കുന്നത്.
വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സമഗ്ര വികസനമാണെന്ന് കാട്ടിക്കൊടുക്കുകയാണ് ഇത്തരം സ്കൂളുകളിലൂടെ നടപ്പാക്കുന്നത്. News eighteen Kottarakkara.
Kottarakkara കൊട്ടാത്തലയിൽ റോഡ് നിർമ്മാണത്തിന് പേരിൽ കൃഷിയിടം നശിപ്പിച്ചതായി പരാതി. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടെന്ന് കാട്ടി കർഷകൻ റൂറൽ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
കോട്ടാത്തല സ്വദേശി ഗോപിനാഥൻ പിള്ളയാണ് കൃഷിയിടം നശിപ്പിച്ചതായി പരാതി നൽകിയത്. കൃഷിഭൂമിക്ക് സമീപത്തുള്ള റോഡ് നിർമ്മാണത്തിന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചിരുന്നു. ഇത് ബോധപൂർവം തന്റെ കൃഷിയിടം നശിപ്പിക്കാനാണെന്നാണ് കർഷകന്റെ ആരോപണം.
ഏത്തവാഴ നൂറോളം കുടം വന്ന ഏത്തവാഴകൾ ഇരുപത്തഞ്ച് വാണാന്തോറിന് നൂറ്റി ഇരുപത് ശിഷ്ടം കായ് ഫലമുള്ള അടയ്ക്കാമരം, ഏഴ് മൂട് ആഞ്ഞിലി, പിന്നെ മൂന്ന് കൂട് കായ് കൈ വരാറായ തെങ്ങ്, കായ് ഫലം ഫലമുള്ള രണ്ട്, അങ്ങനെ എല്ലാം കൂടെ കായ് ഫലമുള്ള മൂന്ന് തെങ്ങ്, പിന്നെ മറ്റ് കൃഷികളും എല്ലാം നശിപ്പിച്ച്.
റോഡ് നിർമ്മാണത്തിന് ആവശ്യമില്ലാത്ത സ്ഥലത്തെ കാർഷിക വിളകളാണ് നഷ്ടപ്പെട്ടതെന്ന് കർഷകൻ പരാതിയിൽ പറയുന്നു. എന്നാൽ പുറമ്പോക്ക് വസ്തുവിലെ വൃക്ഷങ്ങളാണ് മുറിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് റോഡിന്റെ പുറമ്പോക്ക് തോടുണ്ടായിരുന്നു പണ്ട് ഇത് വഴി. ആ തോടിന്റെ പുറമ്പോക്ക് വസ്തുവിനകത്താണ് നിന്ന സാധനമാണ് മറിച്ചിട്ടേക്കുന്നത്. അത് ആർക്ക് വേണമെങ്കിലും അളക്കാം. ഈ അടയ്ക്കാൻ മരമൊക്കെ റോഡ് തോട്ടിനകത്ത് നിന്ന് അടയ്ക്കാൻ മരം, അല്ലാതെ ആരുടെയും പുരയിടത്ത് നിൽക്കുന്നതല്ല.
കൃഷി നശിപ്പിച്ചതിന്റെ നഷ്ടപരിഹാരം ലഭിക്കണമെന്നാണ് കർഷകന്റെ ആവശ്യം. News eighteen Kottarakkara.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്വാഭാവിക വന നിർമ്മാണത്തിന് കോതമംഗലത്തെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് സമീപം കളപ്പാറയിൽ തുടക്കമായി. നൂറ്റി എഴുപത് ഏക്കർ സ്ഥലത്താണ് ഫലവൃക്ഷ തൈകളുടെ നടീൽ ആരംഭിച്ചിരിക്കുന്നത്.
പുന്നേക്കാട് കളപ്പാറ മാഞ്ചിയം പ്ലാന്റേഷനാണ് സ്വാഭാവിക വനവൽക്കരണത്തിന് തയ്യാറെടുക്കുന്നത്. ഒന്നര പതിറ്റാണ്ട് മുൻപ് വനം വകുപ്പ് വെച്ചുപിടിപ്പിച്ച ആയിരക്കണക്കിന് മാഞ്ചിയം മരങ്ങൾ മുറിച്ചു നീക്കിയാണ് ബഹുജന പങ്കാളിത്തത്തോടെ വനനിർമ്മാണം നടക്കുന്നത്. വിവിധ ഇനത്തിലുള്ള പഴവർഗ്ഗങ്ങളും പൂമരങ്ങളും ഔഷധച്ചെടികളുമാണ് ഇവിടെ നടുന്നത്. വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും പരിസ്ഥിതി സംഘടനകളും ഉൾപ്പെടെ അഞ്ഞൂറോളം പേരുടെ സഹകരണത്തോടെയാണ് വനനിർമ്മാണം നടക്കുന്നത്.
ഇവിടെയുള്ള ഇവിടെ ഈ പരിസരവാസികളായ ജനങ്ങളുടെയും കൂടെ ഒരു സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചേലമല വനസംരക്ഷണ സമിതിയുണ്ട്. പിന്നെ ധാരാളം പക്ഷി നിരീക്ഷകരായിട്ടുള്ളവരും ആയിട്ടുള്ള ആളുകളുണ്ട്, ബേർഡ് വാച്ചേഴ്സുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തെ പിന്നെ നമ്മൾ ഇത് ഇന്ന് ഈ പ്രവൃത്തി ചെയ്യുന്നത്.
നൂറ്റി എഴുപത് ഏക്കർ സ്ഥലത്ത് നാൽപ്പതോളം ഇനത്തിൽപ്പെട്ട നാൽപ്പതിനായിരം തൈകളാണ് നടുന്നത്. പരിസ്ഥിതിക്ക് ഏറെ ഗുണകരമാകുന്ന വനവൽക്കരണം ബഹുജന പങ്കാളിത്തം കൊണ്ട് വലിയ വനമഹോത്സവമായി മാറി. News eighteen Kothamangalam.
Kannur Kappimala മഞ്ഞപ്പുല്ലിലെ വനം വകുപ്പിന്റെ ടിക്കറ്റ് കൗണ്ടർ പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മരക്കമ്പുകളും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ച് നിർമ്മിച്ച കൗണ്ടർ മഴക്കാലമായതോടെ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്.
നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഓരോ ദിവസവും മഞ്ഞപ്പുല്ല് വഴി വൈതൽമല കാണാൻ എത്തുന്നത്. ഈ കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്താൽ മാത്രമേ വൈതൽമലയിലേക്ക് പ്രവേശിക്കാനാകൂ. ടിക്കറ്റ് വിതരണം ചെയ്യുന്നതിനും സഞ്ചാരികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും ഒരു താൽക്കാലിക ജീവനക്കാരനെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. ഈറ്റകളും മരക്കമ്പുകളും ഉപയോഗിച്ച് നിർമ്മിച്ച ചുമരിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയാണ് കൗണ്ടർ പ്രവർത്തിക്കുന്നത്. താൽക്കാലിക ജീവനക്കാരനെ കൂടാതെ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാരും ചില ദിവസങ്ങളിൽ ക്യാമ്പ് ചെയ്യുന്നതും ഇവിടെയാണ്. മഴ പെയ്താൽ ഫയലുകളുമായി അടുത്തുള്ള റിസോർട്ടിലേക്ക് ഓടേണ്ട സ്ഥിതിയാണ്.
ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ഫോറസ്റ്റ് ഓഫീസർമാർക്ക് തന്നെ ഇതിൻ്റെ ഉള്ളിൽ മഴക്കാലത്ത് ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത് തന്നെ ദൂരെ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇത് കാണുമ്പോൾ വളരെ ഒരു ദയനീയമായ ഒരവസ്ഥയാണുള്ളത്. അത് കണക്ക് ഫോറിൻസ് വരെ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. അവർക്ക് ഇത് കാണുമ്പോൾ നമ്മളെ നാട്ടിനെ കുറിച്ചിട്ട് തന്നെ വളരെ മോശമായ ഒരു മതിപ്പാണുള്ളത്.
കാട് കയറി കിടക്കുന്ന പരിസരം ഇഴജന്തുക്കളുടെ താവളമാണ്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് ആലോചന തുടങ്ങിയിരുന്നുവെങ്കിലും പ്രാഥമിക നടപടികൾ പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. വനമേഖലയായതിനാൽ പരിസ്ഥിതി സൗഹൃദ കെട്ടിടം മാത്രമേ ഇവിടെ നിർമ്മിക്കാൻ കഴിയൂ എന്നാണ് വനംവകുപ്പിന്റെ വാദം. സഞ്ചാരികളിൽ നിന്ന് ഈടാക്കുന്ന തുക ഉപയോഗിച്ചെങ്കിലും ഒരു കെട്ടിടം നിർമ്മിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Kannur.
Punalur Chenkotta broad gauge റെയിൽപാത ശനിയാഴ്ച കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രാജൻ ഗോഹൈൻ ഉദ്ഘാടനം ചെയ്യും. പാത കമ്മീഷൻ ചെയ്യുന്നതോടെ തമിഴ്നാടുമായുള്ള വ്യാപാര വാണിജ്യ ഗതാഗത ബന്ധം കൂടുതൽ സുഗമമാക്കാനും കഴിയും.
കൊല്ലം ജില്ലയുടെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജരും ഉന്നത ഉദ്യോഗസ്ഥരും നടത്തിയ ചർച്ചയിലാണ് പാതയുടെ ഉദ്ഘാടനത്തിൽ തീരുമാനമായത്. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒൻപതിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രാജൻ ഗോഹൈൻ പാത നാടിന് സമർപ്പിക്കും. കമ്മീഷനിങ്ങിന്റെ ഭാഗമായി പുനലൂർ വരെയുള്ള പാലരുവി എക്സ്പ്രസ് തിരുനെൽവേലി വരെ നീട്ടും. നിലവിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഓടുന്ന താമ്പരം എക്സ്പ്രസ് പ്രതിദിനമാക്കും.
നിരവധി തീവണ്ടികളുടെ എക്സ്റ്റൻഷൻ ഉൾപ്പെടെയുള്ള ഒരു വലിയ പാക്കേജാണ് റെയിൽവേ മന്ത്രാലയത്തിൻ്റെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. അവർ നൽകിയിട്ടുള്ള ഉറപ്പ് ഒറ്റയടിക്ക് ഈ തീവണ്ടികളാകെ സർവീസ് നടത്താൻ കഴിയില്ല. കാരണം നിരവധി കർവുകളും ഏതാണ്ട് മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെയുള്ള കർവുകളുള്ള നിരവധി ടണലുകളുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയ എന്ന നിലയിൽ മുപ്പത് കിലോമീറ്ററാണ് അവിടുത്തെ സ്പീഡ് തന്നെ. തേർട്ടി കിലോമീറ്റേഴ്സ് പെർ അവറാണ് സ്പീഡ്.
അപ്പോൾ അത്തരമുള്ളൊരു ഘട്ട് സെക്ഷനിൽ എല്ലാ തീവണ്ടികളും പെട്ടെന്ന് ഓടിക്കാൻ കഴിയില്ല. ഘട്ടം ഘട്ടമായി തീവണ്ടികൾ ഓടിച്ച് സുരക്ഷ ഉറപ്പുവരുത്തി ഈ കാര്യം ചെയ്യാമെന്നുള്ള നിലയിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
മലയോര പാതയുടെ പാരിസ്ഥിതിക പ്രത്യേകതകൾ കൂടി പരിഗണിച്ച് ഘട്ടം ഘട്ടമായാവും പുതിയ ട്രെയിനുകൾ ഓടിത്തുടങ്ങുക. കൊല്ലത്തും ചെങ്കോട്ട വരെയും ഓടുന്ന ട്രെയിനുകൾ നീട്ടുന്നതിനും ദക്ഷിണ റെയിൽവേ അനുമതി നൽകിയിട്ടുണ്ട്. പുതിയ ബ്രോഡ്ഗേജ് പാതയിലൂടെ ട്രെയിനുകൾ പൂർണ്ണമായും ഓടിത്തുടങ്ങുന്നതോടെ തമിഴ്നാടുമായുള്ള വ്യാപാര വാണിജ്യ ഗതാഗത ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടും. ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ട്രെയിനിൽ മൂന്ന് വശവും സുതാര്യമായ വിസ്റ്റാഡോം കോച്ചുകൾ ഘടിപ്പിക്കുന്നതും ദക്ഷിണ റെയിൽവേ പരിഗണിക്കും. News eighteen Kollam.
Kottayam നഗരത്തിൽ ശുചീകരണ സന്ദേശവുമായി സി എം എസ് കോളേജ് വിദ്യാർത്ഥികൾ. നെഹ്റു സ്റ്റേഡിയത്തിന്റെ പരിസരമാണ് കുട്ടികൾ വൃത്തിയാക്കിയത്.
കാട് പിടിച്ചു കിടന്ന നെഹ്റു സ്റ്റേഡിയം പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നെഹ്റു സ്റ്റേഡിയത്തിന് ഒരൽപ്പം ശാപമോക്ഷം കിട്ടുകയാണ്. സി എം എസ് കോളേജ് വിദ്യാർത്ഥികളാണ് തങ്ങളുടെ ശക്തി അനുസരിച്ച് ശുചീകരണവുമായി രംഗത്തെത്തിയത്.
നെഹ്റു സ്റ്റേഡിയമാണ് ഏറ്റവും നല്ല ലൊക്കാലിറ്റി ഞങ്ങൾക്ക് തോന്നുകയും ഞങ്ങൾ കുറച്ച് കുട്ടികളുമായിട്ട് ഇവിടെ വന്ന് ചെയർപേഴ്സണോട് സംസാരിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ അതിനുള്ള പെർമിഷൻ തരികയും ചെയ്തു. അതോടൊപ്പം തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറും വരികയും ഞങ്ങൾക്ക് ഇവിടെ അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഞങ്ങൾക്ക് തരികയും ചെയ്തു. അവരോടുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ ബസ് സ്റ്റാൻഡും അതുപോലുള്ള പ്രധാനപ്പെട്ട ചില ലൊക്കേഷൻസിൽ വേസ്റ്റ് ഡംപ് ചെയ്ത് കിടക്കുന്നത് റിമൂവ് ചെയ്യാനുള്ളൊരു ഒരു പ്രോഗ്രാം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണ് നഗര ശുചീകരണവുമായി മുന്നിട്ടിറങ്ങിയത്. നഗരസഭാ chairperson doctor P R Sona പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരത്തിൽ വ്യാപകമാക്കുമെന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. News eighteen Kottayam.
കാലപ്പഴക്കം ചെന്ന സാംസ്കാരിക നിലയം ഒരു കുടുംബത്തിന് ഭീഷണിയാകുന്നു. കോഴിക്കോട് കാരശ്ശേരിയിൽ രവിയും കുടുംബവുമാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. ഭിത്തികൾക്ക് വിള്ളൽ വീണ കെട്ടിടം ഏത് നിമിഷവും വീടിന് മുകളിൽ പതിക്കാവുന്ന അവസ്ഥയിലാണ്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മുരിങ്ങംപുറായിൽ രണ്ടായിരത്തൊന്നിലാണ് ഈ സാംസ്കാരിക നിലയം പണികഴിച്ചത്. ഇതിന് സമീപമാണ് പ്രദേശവാസിയായ രവിയും കുടുംബവും താമസിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന കെട്ടിടം ഇപ്പോൾ ഈ കുടുംബത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
ഇപ്പോൾ വീട്ടിൽ രാത്രി കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് പേടിയാണ്. കാറ്റും മഴ അടിക്കുമ്പോൾ ഞങ്ങളും കൊലായി ഭാഗത്ത് പോയി നിൽക്കും. കാറ്റും മഴ അടിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഓരോന്ന് വീണിട്ടാണ് പൊട്ടി ഓടുമെല്ലാം പോയി.
ഓരോ ദിവസവും കഴിയും തോറും ചുമരിലെ വിള്ളൽ വർദ്ധിച്ചു വരികയാണ്. ശക്തമായ കാറ്റടിക്കുമ്പോൾ സമീപത്തെ വലിയ മരവും കെട്ടിടത്തിൽ തട്ടുന്നത് ഭീഷണി വർദ്ധിപ്പിക്കുന്നു. കെട്ടിടം പൊളിച്ചുമാറ്റാൻ പതിനായിരം രൂപ അനുവദിച്ചെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഏത് നിമിഷവും സാംസ്കാരിക നിലയം ഇവരുടെ വീടിൽ വീടിന് മുകളിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
കാലവർഷം ശക്തമായതോടെ ഭീതിയോടെയാണ് ഈ കുടുംബം അന്തിയുറങ്ങുന്നത്. News eighteen Kozhikode.
വാർത്തയിലേക്ക് വീണ്ടും. C P M Muslim League ആക്രമണങ്ങളാൽ സംഘർഷഭരിതമായ മലപ്പുറത്തിന്റെ തീരമേഖലയിൽ സമാധാന ശ്രമങ്ങൾ ഊർജിതം. ഇരു പാർട്ടികളുടെയും നേതൃയോഗം കലക്ടറുടെ സാന്നിധ്യത്തിൽ ചേർന്നു. പ്രാദേശിക തലത്തിൽ സംയുക്ത സമാധാന സമിതികൾ രൂപീകരിക്കാനും ആക്രമണത്തിന് ഇരകളായവർക്ക് കുടുംബാംഗങ്ങൾക്കും കൌൺസിലിംഗ് നൽകാനും യോഗത്തിൽ തീരുമാനമായി.
താനൂർ, ഉണ്ണിയാൽ, കൂട്ടായി മേഖലകളിൽ സംഘർഷം തുടർക്കഥയായ സാഹചര്യത്തിലാണ് സി പി എമ്മും മുസ്ലിം ലീഗും പ്രശ്നപരിഹാരത്തിന് ശ്രമം തുടങ്ങിയത്. കളക്ടറുടെ സാന്നിധ്യത്തിൽ ചേർന്ന നേതൃയോഗത്തോടെ സമാധാന ശ്രമങ്ങൾക്ക് നീക്കം ഊർജിതമായി.
ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് അവിടെ ഈ സമാധാന ഭംഗം ഉണ്ടാവുന്ന യാതൊരു പ്രവർത്തനവും ഉണ്ടാവാൻ പാടില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പാർട്ടി നേതാക്കന്മാരും അവരെ സംരക്ഷിക്കാനുണ്ടാവില്ല എന്നുള്ള തീരുമാനം ഇവിടെ വെച്ച് ഒന്നുകൂടി ഉറപ്പിക്കാനുണ്ടായി.
മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി പ്രാദേശികതല സമിതികൾക്ക് രൂപം നൽകും. ഇരു പാർട്ടികളുടെയും പ്രതിനിധികൾ സമിതിയിൽ അംഗങ്ങളാകും. ആഴ്ചതോറും യോഗം ചേർന്ന് പ്രശ്നങ്ങൾ വിലയിരുത്തും.
വളരെ സമഗ്രമായൊരു സമാധാന പദ്ധതിക്കാണ് ഇന്നത്തെ യോഗം രൂപം കൊടുത്തിട്ടുള്ളത്. താഴെത്തട്ടിൽ വരെ ഭാവിയിൽ തീരദേശത്ത് യാതൊരുവിധ സംഘർഷവും ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ കരുതലും ജാഗ്രതയും ഉറപ്പുവരുത്താനും സമാധാന സന്ദേശം പ്രചരിപ്പിക്കാനും ജില്ലാ ഭരണകൂടത്തിൻ്റെ സഹായത്തോടു കൂടി ഇരു പാർട്ടികളുടെയും ഒരു വലിയ ടീം വർക്ക് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പീരിയഡിക്കലായി ആ പ്രവർത്തനം മോണിറ്റർ ചെയ്യാൻ തീരുമാനം എടുത്തിട്ടുണ്ട്.
ആക്രമണത്തിന് ഇരകളായവർക്ക് മാനസിക സംഘർഷം കുറക്കാൻ കൗൺസിലിംഗ് നൽകും. തീരമേഖലയിൽ സി സി ടി വികൾ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായി.
ഈ മേഖലയിലെ positive intervention from the side of district administration, local body, positive intervention, health, education, sports മേഖലയിൽ അത് അത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വളരെ അത് നല്ല സജഷനാണ്, നമുക്ക് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
പൊതുസ്ഥലത്തെ കൊടിതോരണങ്ങൾ നീക്കുന്നതടക്കമുള്ള തീരുമാനങ്ങൾക്ക് ഇരു പാർട്ടികളുടെയും പ്രതിനിധികൾ പിന്തുണയറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി പ്രതീഷ് കുമാറും യോഗത്തിൽ പങ്കെടുത്തു. News eighteen Malappuram.
തൊഴിലന്വേഷകർക്കായി സംസ്ഥാന തൊഴിൽ വകുപ്പിന്റെ job portal. P S C, ഇതര സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകൾ പോർട്ടലിലൂടെ അറിയാം. ലിങ്ക്ഡിനുമായി സഹകരിച്ചാകും ജോബ് പോർട്ടലിന്റെ പ്രവർത്തനം.
കേരള അക്കാദമി ഫോർ സ്കിൽ എക്സലൻസിന്റെ നേതൃത്വത്തിലാണ് ജോബ് പോർട്ടൽ. തൊഴിലവസരങ്ങൾ, തൊഴിൽദാതാക്കൾ, തൊഴിലന്വേഷകർ തുടങ്ങിയ സമ്പൂർണ്ണ വിവരം പോർട്ടലിൽ ലഭിക്കും. രാജ്യത്തിനകത്തും പുറത്തുമുള്ള തൊഴിൽ സാധ്യതകൾ, തൊഴിൽദായകരുടെ ശരിയായ വിവരങ്ങൾ എന്നിവയ്ക്കൊപ്പം വാഗ്ദാനം ചെയ്യപ്പെടുന്ന അവസരങ്ങളുടെ വിശ്വാസ്യതയും പോർട്ടൽ ഉറപ്പുവരുത്തും.
കാര്യത്തിൽ
സംസ്ഥാന ഗവൺമെന്റ് മാതൃകയാവുകയാണ്. ഒരു പുതിയ മോഡൽ ഈ പ്രക്രിയയിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് സൃഷ്ടിക്കുകയാണ്. നമ്മുടെ യുവതീ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഈ ദൗത്യം വഴിയൊരുക്കുമെന്ന്.
Kerala Academy for Skills Excellence managing director Sriram വെങ്കിട്ടരാമനാണ് portal അവതരിപ്പിച്ചത്. സർവകലാശാലകളും സർക്കാർ വകുപ്പുകളും തൊഴിൽ നൈപുണ്യവുമായി ബന്ധപ്പെട്ട സ്കിൽ രജിസ്ട്രി തയ്യാറാക്കി പോർട്ടലിൽ ഉൾപ്പെടുത്തും. കാഷ്വൽ ജോലിക്കായുള്ള self help group, job fair, മറ്റു പോർട്ടലുകളുമായുള്ള സംയോജനം, കൗൺസിലിംഗ് എന്നീ സൗകര്യങ്ങളും സർക്കാരിന്റെ ജോബ് പോർട്ടലിലുണ്ട്. News eighteen Thiruvananthapuram.
Alappuzha നഗരസഭയിൽ ശുചിത്വ തൊഴിലാളികളുടെ നിയമനം നടത്താത്തതിനാൽ മഴക്കാല ശുചീകരണം അവതാളത്തിൽ. എൽ ഡി എഫ് കാലത്തെ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുകയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനത്തിൽ തിരുത്തൽ വരുത്തി പിൻവാതിൽ നിയമനം യു ഡി എഫ് നടത്തുകയും ചെയ്തതോടെ മുന്നണികൾ തമ്മിൽ തർക്കമായി. ഇരു മുന്നണികളും കടുംപിടുത്തം തുടരുമ്പോൾ നഗരം മാലിന്യത്തിൽ മുങ്ങുകയാണ്.
കായലും കനാലും ഇടത്തോടുകളുമായി ചുറ്റപ്പെട്ട ആലപ്പുഴ നഗരത്തിൽ മഴക്കാലം എത്തുന്നതോടെ സാംക്രമിക രോഗങ്ങൾ കൂടും. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളാണ് ഇതൊരു പരിധിവരെ നിയന്ത്രിക്കുക. എന്നാൽ നഗരസഭയ്ക്ക് ഇത്തവണ കൃത്യമായ രീതിയിൽ ശുചീകരണം നടത്താനായില്ല എന്നതിന്റെ തെളിവാണ് കാര്യാലയത്തിന് മുന്നിലെ കനാലിൽ തന്നെ കെട്ടിക്കിടക്കുന്ന ഈ മാലിന്യം. യു ഡി എഫും എൽ ഡി എഫും ആശ്രിതരെ ജീവനക്കാരാക്കണമെന്ന് വാശി പിടിച്ചതോടെ കാര്യങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാകട്ടെ എന്ന് തീരുമാനമായി. എന്നാൽ ആ ലിസ്റ്റും ഭരണപക്ഷത്തുള്ളവർ തിരുത്തുകയും പ്രതിപക്ഷം കണ്ടുപിടിക്കുകയും ചെയ്തതോടെ നിയമനം അവതാളത്തിലായി.
നഗരസഭ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ജീവനക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവാണ്. ആ ജീവനക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വേണ്ടി നിന്നതിന്റെ ഭാഗമായിട്ട് നിയമനം നടക്കാത്തതാണ് അതിന് കാരണം. മഴക്കാല പൂർവ്വമായി നടക്കേണ്ടതും മഴക്കാല സമയത്ത് നടക്കേണ്ടതുമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളായി ഏകോപിപ്പിച്ച് അയക്കുകയാണ്. പല വാർഡുകളിലേക്കും ആവശ്യത്തിന് വിളിച്ചാൽ ആളുകളെ കിട്ടാത്ത സാഹചര്യമുള്ളതിന് കാരണം തൊഴിലാളികളുടെ കുറവ് തന്നെയാണ്.
നൂറ്റിയമ്പത് ജീവനക്കാരെങ്കിലും വേണ്ടിടത്ത് ആകെയുള്ളത് നാൽപ്പതോളം പേർ. ഇവർ വിചാരിച്ചാൽ ശുചീകരണം എങ്ങുമെത്തില്ല. ഇടത്തോടുകളും കനാലുമൊക്കെ പലയിടങ്ങളിലും ദുർഗന്ധം വമിക്കുന്നു. ശുചിത്വത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ നഗരസഭയാണ് പിൻവാതിൽ നിയമന തർക്കത്തിന്റെ പേരിൽ ഇപ്പോൾ ചീഞ്ഞു നാറുന്നത്. Saranya Snehajan, news eighteen, Alappuzha.
Ernakulam railway സ്റ്റേഷനിലെത്തുന്ന പ്രായമായവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇനി ബഗ്ഗി സൗകര്യം ഉപയോഗിക്കാം. ദക്ഷിണ railway many many material movements private ലിമിറ്റഡുമായി ചേർന്നാണ് ഇലക്ട്രിക് ബഗ്ഗി വാഹനങ്ങൾ പുറത്തിറക്കിയത്.
പ്രായമായവരും നടക്കാൻ അസൗകര്യമുള്ളവരും ഇനി വിഷമിക്കേണ്ട. നിങ്ങൾ ധൈര്യമായി എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കോളൂ. കൈത്താങ്ങായി ഇനി ഇവിടെ ബഗ്ഗി ഉണ്ടാകും.
ഡ്രൈവറെ കൂടാതെ മൂന്ന് പേർക്ക് കൂടി ഇരിക്കാവുന്ന രീതിയിലാണ് ബഗ്ഗി വാഹനത്തിന്റെ നിർമ്മാണം. പക്ഷെ ഒരു കാര്യം, ലഗേജുകൾക്ക് ബഗ്ഗിയിൽ പ്രവേശനമില്ല. ആവശ്യമെങ്കിൽ ഹാൻഡ് ബാഗ് ഉപയോഗിക്കാം. സ്റ്റേഷനിലെത്തുന്ന പ്രായമായവരുൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ബഗ്ഗി സർവീസുകൾ ഏറെ പ്രയോജനകരമാണ്.
നന്നായിരിക്കുന്നു. ആ ഞങ്ങളെപ്പോലെ സീനിയർ സിറ്റിസൺസിനൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും.
നന്നായിരിക്കുന്നു, നല്ലതായിരിക്കുന്നു.
ഇരുപത്തിനാല് മണിക്കൂറും ബഗ്ഗിയുടെ സേവനം റെയിൽവേ ഉറപ്പാക്കും.
ഞങ്ങളിപ്പോൾ ആറ് ഡ്രൈവർമാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ഷിഫ്റ്റായിട്ട് തന്നിരിക്കുന്നത്. മൂന്ന് പേര് ഡേയിലും മൂന്ന് പേര് നൈറ്റും നിൽക്കാനായിട്ടാണ്. ലഗേജ് കയറ്റില്ല. അത്യാവശ്യം ചെറിയ ബാഗ് നമുക്ക് വെച്ച് ലഗേജിൽ കൊടുക്കാൻ പറ്റാത്ത ബാഗുകൾ കൊണ്ടുപോകാം. വലിയ ലഗേജൊന്നും കൊണ്ടുപോകാൻ പാടില്ല.
ഒരുപാട് കാശാവുമോ എന്നും വിഷമിക്കേണ്ട. ബഗ്ഗി സർവീസിന് വെറും മുപ്പത് രൂപ മാത്രം. എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് ഇനി പ്ലാറ്റ്ഫോം പടി കയറി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇവർക്കായി ഇരുപത്തിനാല് മണിക്കൂറും ബഗ്ഗി സർവീസുകൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ക്യാമറാമാൻ ശ്രീജിത്തിനോടൊപ്പം വിനീത വിജി, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
വടകരയിൽ ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തു. തയ്യുള്ളതിൽ വീട്ടിൽ സതീശനാണ് ആത്മഹത്യ ചെയ്തത്. പലിശക്കാരിൽ നിന്ന് ഭീഷണിയുള്ളതായി സതീശൻ എഴുതിയ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെത്തി.
ആറുമാസം മുമ്പാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ സതീശൻ പണം പലിശയ്ക്കെടുക്കുന്നത്. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്തുള്ള ഫിനാൻസ് കമ്പനിയിൽ നിന്നാണ് പണം പലിശയ്ക്കെടുത്തത്. മുഴുവൻ തുക അടച്ചു കഴിഞ്ഞിട്ടും പലിശ ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് ബ്ലേഡ് മാഫിയ ഭീഷണി തുടർന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു.
അവിടെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ആ കത്തിൽ പറഞ്ഞത് എന്താ വെച്ചാൽ ആറായിരം രൂപ വരെയാണ് ബാലൻസ് കൊടുക്കാനുള്ളത്. പക്ഷേ അറുപതിനായിരം രൂപ വരെ ബാലൻസ് കൊടുക്കാനുണ്ടെന്നുള്ള രീതിയിലാണ് അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടത്. ഭാര്യയുടെ പേരിൽ രണ്ട് ചെക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് എന്താ പറയുക, ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിനാസ്പദമായിട്ടാണ് ഇത് ചെയ്യാനിടയായ സാഹചര്യം.
ബുധനാഴ്ച രാവിലെയും വീട്ടിലെത്തി ബ്ലേഡ് മാഫിയ ഭീഷണിപ്പെടുത്തി. ഇതിൽ മനംനൊന്താണ് ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആത്മഹത്യക്കുറിപ്പിലും ഇതേക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം വടകര ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News eighteen Vadakara.
Naattu Varthamanam പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം ഒൻപത് മണി ഒറ്റനോട്ടത്തിൽ കാണാം.